ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് തട്ടത്തിൻ മറയത്ത് എന്ന് പറഞ്ഞ സിനിമയിൽ നിവിൻ പോളിയും അതിലെ നായിക ആയിഷയും തമ്മിലൊരു കത്ത് എഴുതുന്നുണ്ട്. ആ കത്ത് എഴുതുന്നത് അവർക്ക് തമ്മിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അത് നമുക്കും ചെയ്യാൻ സാധിക്കും നമ്മുടെ മൊബൈലിലൂടെ. അപ്പോൾ നിങ്ങളുടെ കാമുകിക്ക് നിങ്ങൾ ടെക്സ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് മറ്റാൾ കാണുമോ എന്നുള്ള പേടിയില്ലാതെ ആ കുട്ടിയുടെ അച്ഛനോ ബാപ്പയോ അറിയാത്ത രീതിയിൽ നമുക്ക് ടെക്സ്റ്റ് എഴുതാം. അത് അവർക്കും മനസ്സിലാവും, അതോടൊപ്പം തന്നെ നിങ്ങൾക്കും മനസ്സിലാവും. ഇനി അതുകൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും ടെക്സ്റ്റോ കാര്യങ്ങളോ കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ സാധിക്കും. അത് നിങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതേ രീതിയിൽ ഉപയോഗിച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അത് ചെയ്യാനുള്ള ഒരു വെബ്സൈറ്റാണ്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സ് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായ ടെക്സ്റ്റുകൾ അതിൽ എഴുതി കൊടുക്കുക. പിന്നീട് അവിടെ ഒരു കുറച്ച് ഇമോജി വരും. ആ ഇമോജി അവിടെ കോപ്പി ചെയ്യുക. നിങ്ങൾ ജസ്റ്റ് വാട്സാപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. അത്ര മാത്രമേ ഉള്ളൂ. അതൊക്കെ എങ്ങനെ ചെയ്യാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കാമുകിയുമായി അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ആവശ്യത്തിന് നിങ്ങൾ എന്ത് ടെക്സ്റ്റാണോ എഴുതാൻ ഉദ്ദേശിക്കുന്നത്, ആ ടെക്സ്റ്റ് ഫസ്റ്റിൽ മെസ്സേജ് എന്നുള്ള ഈ കോളത്തിൽ നിങ്ങൾ എഴുതി കൊടുക്കുക. ഞാൻ ഇപ്പോൾ എൻ്റെ ഒരു കാമുകിയുമായി ചാറ്റ് ചെയ്യുന്ന ഒരു ടെക്സ്റ്റ് തന്നെ എഴുതാം. നമ്മൾ ഇന്ന് രാത്രി ഒളിച്ചോടി പോയാലോ, നീ റെഡിയാണോ? ഇങ്ങനെ എഴുതി അവരുടെ വാട്സപ്പ് ഇട്ട് കൊടുത്താൽ തീർച്ചയായും നമുക്ക് നല്ല പണി കിട്ടും. ഞാൻ ഇത് ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കല്ല കേട്ടോ. ജസ്റ്റ് ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരു എഡ്യൂക്കേഷൻ പർപ്പസ്. ഇങ്ങനെയൊക്കെയുള്ള ആപ്പുകളുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങളുടെ കുട്ടികളുടെ മൊബൈലിൽ ഇതുപോലെ ഇമോജികളൊക്കെ വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി മാത്രം. ഓക്കെ, അപ്പോൾ നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യാം. ഇവിടെ ഉണ്ടോ തോനെ ഇമോജികൾ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ആ ഇമേജ് എന്ത് ചെയ്യാം? ഇമോജികളെ നിങ്ങൾ എന്ത് ചെയ്യുക? ഇവിടുന്ന് കോപ്പി ചെയ്യുക. ഈ കാണുന്ന കോപ്പി എന്ന ബട്ടൺ മേലെ വെച്ചിട്ട് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തു. ഇനി നേരെ നിങ്ങൾ ഇവിടേക്ക് വരാം, നിങ്ങളുടെ കാമുകിയുടെ അടുത്തേക്ക് വരാം. കാമുകിയുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ തൽക്കാലം ഞാൻ ഈ ഒരു സുഹൃത്തിൻ്റെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുവരെ ഞാൻ പേസ്റ്റ് കോപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. കോപ്പി ചെയ്ത് പേസ്റ്റ് കൊടുത്തു, സെൻഡ് ചെയ്ത്. പക്ഷെ അവർക്കിത് ഇങ്ങനെ കാണുള്ളൂ. ഓക്കെ, ഈ രീതിയിലേ കാണുള്ളൂ. ആർക്ക്? കാമുകിക്ക്. പക്ഷെ അവർക്കും ഈ വീഡിയോ, ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്ന ഈ വീഡിയോ അയച്ചു കൊടുക്കണം. അപ്പോൾ അവരും ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യണം. ഓക്കെ, അപ്പോൾ അവർ മൊബൈലിലേക്ക് അത് വന്നതെങ്കിൽ ജസ്റ്റ് സങ്കല്പിക്കാം, ഞാൻ ഇവിടുന്ന് ഇത് കോപ്പി ചെയ്യുന്നു. ഓക്കെ, സാധാരണ മേലെ ലോങ് പ്രസ് ചെയ്തിട്ട് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്തതിന് ശേഷം ആ വെബ്സൈറ്റിൻ്റെ മേലെ വീണ്ടും ഒന്നുകൂടി ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഒന്നുകൂടി ക്ലിക്ക് ചെയ്യാം. ഇനി താഴെ നേരത്തെ നമ്മൾ മെസ്സേജ് ഉള്ള ഭാഗത്തായിരുന്നു എഴുതിയത്. അതിന് പകരം താഴത്തുള്ള ഈ കാണുന്ന ഭാഗത്ത് ആ ഇപ്പോൾ അവിടുന്ന് കോപ്പി ചെയ്തത് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണി ഏറ്റവും മുകളിൽ വന്നു കഴിഞ്ഞു. നമ്മൾ ഇന്ന് രാത്രി ഒളിച്ച് ഓടിപ്പോയാലോ? ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ മെത്തേഡാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഒരു രസത്തിന് വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക. ബൈ.